ഹലോ, ഈ ഒരു വിഷയം ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ് എന്ന് പറയാനാണ് എനിക്ക് ആഗ്രഹമെങ്കിലും വീണ്ടും ഒരുപാട് വീഡിയോകൾ ഇത് ഇവിടെ വെച്ച് നിർത്തുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ വീണ്ടും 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 പറഞ്ഞിട്ടേ ഇതിവിടെ നിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതായത് നമ്മൾ കുറേ മന്ദബുദ്ധികളോട് മത്സരിച്ചിട്ട് കാര്യമില്ല, കള്ളക്കൂട്ടങ്ങളോട് നമ്മൾ തർക്കിച്ചിട്ടും കാര്യമില്ല. പിന്നെ ഉള്ളത് എന്ന് പറയുന്നത് പൊതുജനങ്ങൾക്ക് ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിൽ ഞാൻ സമ്പൂർണമായ വിജയമാണ് കൈവരിച്ചത് എന്നുള്ളത് അവസാനം വരെയും എനിക്ക് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുമുണ്ട് എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ തുടങ്ങുന്നത്. പിന്നെ റജബ് മാസമാണ്, നീ പോടി, നീ പോയി എന്തൊക്കെ ചെയ്യുമെന്ന് പറയുന്ന ആളുകളോട്, ഇതെൻ്റെ ചാനലാണ്, ഞാൻ ഇതിൽ എനിക്ക് ഇഷ്ടമുള്ള കണ്ടന്റുകളാണ്, എൻ്റെ ചിന്തകളും എൻ്റെ അനുഭവങ്ങളും ഒക്കെയാണ് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചാനൽ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടമില്ലാത്ത ആളുകൾ ദയവ് ചെയ്ത് ഇറങ്ങിപ്പോവുക. അല്ല അവിടെ നിന്ന് എന്നെ ഇങ്ങനെ കുറേ പറഞ്ഞിട്ടേ പോവുള്ളൂ, നിങ്ങൾ അവിടെ നിന്ന് കുറേ പറഞ്ഞിട്ട് തന്നെ പോവുക. കാരണം എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുക തന്നെ ചെയ്യും. കുറേ അധികം മാസങ്ങൾക്ക് മുമ്പ് എനിക്ക് ഒരു ഒരു അലവലാതി സ്ത്രീയുമായി സംസാരിക്കേണ്ടതായ ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു അവസ്ഥയിൽ ഞാൻ അവരെക്കുറിച്ച് അറിഞ്ഞത് എന്ന് പറയുന്നത് വളരെ മ്ലേച്ഛമായിട്ടുള്ള കുറേ അധികം ഒരു പാവം പിടിച്ച സ്ത്രീയോട് എനിക്ക് എൻ്റെ ഭർത്താവും എൻ്റെ കൂട്ടുകാരൊക്കെ കൂടി പറഞ്ഞിട്ട് എനിക്ക് ആ സ്ത്രീയെ ഒന്ന് വിളിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ വിളിച്ചതിന് ശേഷം നിരന്തരം എൻ്റെ ഫോണിൽ പല ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും ആ സ്ത്രീ എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്. അതൊക്കെ എന്തിനാണ് എന്നുള്ളത് അവർ തന്നെ അവരുടെ വീഡിയോകളിലൂടെ പബ്ലിക് ആക്കിയിട്ടുള്ളത് കൊണ്ടും എന്നെ നിരീക്ഷിക്കുന്ന എൻ്റെ സഹോദരങ്ങളെ പോലുള്ള എൻ്റെ പ്രേക്ഷകരോട് എനിക്കത് അവരുടെ വീഡിയോകളിൽ നിന്ന് തന്നെ ഈ എൻ്റെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുള്ളതുമായിരിക്കാം അവരെന്തിനായിരുന്നു വിളിച്ചത് എന്നുള്ളത്. എന്നെ മാത്രമല്ല എൻ്റെ സുഹൃത്തിനെ ഒരു സുഹൃത്തിനെയും ഒക്കെ വിളിച്ച് വലിയ അപകടക്കണിയിലേക്കൊക്കെ കൊണ്ടുവന്ന് എത്തിക്കുകയും ഒരുപാട് നാണം നാണം കെടുത്താൻ പറ്റുന്ന രീതിയിലൊക്കെ അവർ നാണം കെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാര്യങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതെന്തുകൊണ്ട് ഞാൻ വീണ്ടും പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ പ്രേക്ഷകരോട് എൻ്റെ ജീവിതം തെളിവ് വെച്ചാണ് സംസാരിച്ചിട്ടുള്ളത്. എൻ്റെ ഞാനൊരു വ്യക്തിനെ, പർട്ടിക്കുലറായിട്ടുള്ള ഒരു വ്യക്തിനെ, ഒരു കളവത്തിയെ കുറിച്ച് ഞാൻ പ്രതികരിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിലും എൻ്റെ സൗഹൃദ ബന്ധങ്ങളിലും എൻ്റെ കുടുംബ ബന്ധങ്ങളിലുമൊക്കെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ തെളിവുകൾ വെച്ചാണ് സംസാരിച്ചിട്ടുള്ളത്. ഇത് ഒരു വ്യക്തിയെക്കുറിച്ചല്ല ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുള്ളത്. എന്നെ കാണുന്ന ഏതൊരു വ്യക്തിക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം എനിക്ക് നേരിടേണ്ടി വന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അതൊക്കെയും ഞാൻ തെളിവുകളോടുകൂടി തന്നെ സംസാരിച്ചിട്ടുള്ളതുമാണ്. ആ വീഡിയോകളിൽ പലതും എനിക്ക് നീക്കം ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
അത് നീക്കം ചെയ്യേണ്ടതായിട്ട് വന്നത് എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നിഗൂഢമായ ഒരു ഗൂഢാലോചന ഒരു വശത്ത് നടന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. ഇതിൻ്റെ ഒരു കാര്യം മുമ്പൊരിക്കൽ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഈ ഈ പാവം പിടിച്ച സ്ത്രീയെ വീണ്ടും ഉപേക്ഷിക്കുന്ന ഒരു സമയമുണ്ടായിട്ടുണ്ട്. അതായത് ചില അവിഹിത ബന്ധങ്ങൾക്ക് കൊട പിടിക്കാനോ അല്ലെങ്കിൽ അവർ നടത്തുന്ന ചാരിറ്റികൾക്ക് കൊട പിടിക്കാനോ അവർ നടത്തുന്ന വൃത്തികേടുകൾക്ക് കൊട പിടിക്കാനോ, അതായത് എൻ്റെ വാ അടയ്ക്കുക, വളരെ സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്നത് കൊണ്ടായിരിക്കാം എന്നെ ആർക്കൊക്കെയോ പേടിയാണ് എന്നൊക്കെ ഇന്നലെ ആരൊക്കെയോ വന്നിരുന്നും കൊണ്ട് തള്ളിവിടുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അവരോട് കിടമത്സരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് കാണുന്ന ഒരു ജന ജനക്കൂട്ടമുണ്ട്. ശരിക്കും ഞാൻ ഞാനും എൻ്റെ സൗഹൃദവും എൻ്റെ സുഹൃത്തുക്കളും ഒരു പ്രത്യേകമായ വ്യക്തികളെ കോണ്ടാക്ട് ചെയ്യേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് യൂട്യൂബേഴ്സാണ്, ഞങ്ങൾ ഭയങ്കര വലിയ യൂട്യൂബേഴ്സാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് എന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് കൊണ്ടുപോവുകയും ഞാൻ വഴി എൻ്റെ രണ്ട് സുഹൃത്തുക്കളുടെ ഫോൺ നമ്പറുകൾ പബ്ലിക് ആവുക, ഇവരുടെ കയ്യിലേക്ക് എത്തുകയും, എന്നാൽ അവരുദ്ദേശിച്ചതുപോലെ ഞാൻ ഇപ്പോഴും പറയുകയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്, ആരുടെയും കയ്യിലെ ടൂളായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്. അങ്ങനെ ഒരു ടൂളായി എനിക്ക് പ്രവർത്തിക്കേണ്ടി വന്നാൽ ഈ സോഷ്യൽ മീഡിയ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇറങ്ങിപ്പോകും. കാരണം ഈ സോഷ്യൽ മീഡിയ എൻ്റെ വരുമാന മാർഗമല്ല. വരുമാനത്തിന് വേണ്ടിയിട്ട് എന്ത് ചെറ്റത്തരവും തൊട്ടിത്തരവും കാണിക്കുന്ന ഒരാളുമല്ല. അതുകൊണ്ട് തന്നെ എന്നെ ഒരു പർട്ടിക്കുലർ കാര്യങ്ങൾക്ക് ടൂളാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവർക്ക് നടക്കില്ല, നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല. പിന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ബന്ധങ്ങളെ മ്ലേച്ഛമായി പൊതുസമൂഹത്തിൽ പറഞ്ഞുകൊണ്ട് ഒരാൾക്കും എന്നെ തളർത്താനും സാധിക്കില്ല. കാരണം എൻ്റെ ബന്ധങ്ങൾ എവിടെ നിൽക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത് ഞാനാണ്. എൻ്റെ ലൈഫിൽ എൻ്റെ സൗഹൃദ ബന്ധങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ എൻ്റെ ഏതൊരു ബന്ധവുമായിക്കോട്ടെ, അത് എവിടെ നിൽക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ഞാൻ തീരുമാനിക്കുന്നിടത്ത് എൻ്റെ ബന്ധങ്ങളെല്ലാം തന്നെ നിൽക്കുകയും ചെയ്യും. അങ്ങനെ അല്ല എന്ന് എനിക്ക് തോന്നുന്ന ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ എന്നെ ഒരു അമിതമായി ഫോഴ്സ് ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഞാൻ എസ്കേപ്പ് ആകും. എനിക്ക് യാതൊരു ബന്ധവുമില്ലാത്ത രണ്ട് വ്യക്തികൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് ഞാൻ നേരിട്ട കാര്യങ്ങളെ കുറിച്ച് ഞാൻ പുറത്തു പറയുകയും അത് കഴിഞ്ഞ് അവരെ ഞാൻ മറന്നു കളഞ്ഞു. ശരിക്കും ഇവരെ കുറിച്ച് ഞാൻ മറന്നു കളഞ്ഞ് ഞാൻ മറന്ന് എൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് പോയെടുത്തെന്ന് വെറുതെ വന്ന് എൻ്റെ വാട്ടകത്തോട്ട് മാന്തി പിന്നെ വാങ്ങിച്ചു പിടിച്ച എടാ, ഞാൻ എനിക്ക് നേരിടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വളരെ ശക്തമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു കാര്യം നേരിട്ടു എന്നുള്ളത് ഞാൻ തെളിവുകളോടുകൂടി സംസാരിക്കുന്ന ഒരാളാണ്. അങ്ങനെ തെളിവുകൾ വെച്ച് സംസാരിച്ചപ്പോൾ പലരും പേടിച്ച് ചാനൽ വരെ മുക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും എൻ്റെ തെറ്റല്ല. അതായത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് കഴിയില്ല, ഇവരുടെ കളവുകൾ പുറത്താകും എന്ന് ഇവർ മനസ്സിലാക്കിയ സമയത്ത് പേടിച്ചോടിപ്പോയിന് ഞാൻ എന്ത് ചെയ്യാൻ? എന്നെ നിരന്തരം എൻ്റെ സൗഹൃദ ബന്ധത്തെയും എൻ്റെ കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ ഒരു കുറെ അലവലാതി കൂട്ടങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് എൻ്റെ രഹസ്യമായ പിന്നെ സംഭാഷണം, എൻ്റെ രഹസ്യമായ വോയിസ് എവിടെയൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളത്, ആരുടെയൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അതാര് കൊടുത്തു എന്നുള്ളത് വരെ സാക്ഷി പറയാൻ ആൾക്കാരുണ്ട്. എൻ്റെ പേഴ്സണലായിട്ടുള്ള ഫോട്ടോസ്, അതുപോലെ എൻ്റെ പേഴ്സണലായിട്ടുള്ള വോയിസ്, ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് തന്നെയാണല്ലോ ആ വോയിസ് പോയിട്ടുള്ളത്. ആ വോയിസ് ആരുടെയൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, ആർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് അവര് സാക്ഷി പറയാൻ റെഡിയാണ്. അപ്പൊ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ട്രാപ്പിൽ നിന്നും നല്ല സുന്ദരമായി തുടക്കത്തിൽ തന്നെ എസ്കേപ്പ് ആയ ഒരാളാണ് ഞാൻ. എന്നെ ഒരാള് ട്രാപ്പ് ചെയ്യുക, ഭീഷണിപ്പെടുത്തുക എന്നുള്ളത് ഞാൻ നിലനിൽക്കുന്ന നിൽക്കുന്ന ഒരു കാര്യമല്ല. എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യത്തിലും ആർക്കും നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഈ ഭീഷണിപ്പെടുത്തി നിലനിർത്തുന്നത് ചില പ്രത്യേക വീഡിയോകൾ പ്രൊമോഷൻ ചെയ്യാനാണ് എന്നുള്ളത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഇത് ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. ഈ ഈ പ്രസ്തുത വ്യക്തികളൊക്കെ എവിടെ നിന്നൊക്കെയോ അവതരിച്ച് അവരെന്തൊക്കെ ചാനലുകളിൽ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ, നിങ്ങൾ കൃത്യമായി ഒന്ന് നോക്കിയാൽ അതിൽ അവരാഗ്രഹിക്കുന്ന വീഡിയോകൾ എന്താണ്, അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്, എന്തിനാണ് എൻ്റെ പിന്നാലെ അവർ നടക്കുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. പിന്നെ കുറച്ചധികം വീഡിയോസ് എനിക്ക് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അതൊരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെയാണ്. അപ്പൊ ഈ ഒരു പർട്ടിക്കുലർ വ്യക്തിയുമായി ഞാൻ സംസാരിക്കുന്ന സമയത്ത് ഒരു ചില അവിഹിതങ്ങൾക്കും ചില ചാരിറ്റി വീഡിയോകൾക്കൊക്കെ പ്രൊമോഷൻ ചെയ്യുന്ന, അല്ലെങ്കിൽ നിശബ്ദമായി ഇരിക്കുക, അത് അത് കളവാണ് എന്നറിഞ്ഞിട്ടും നിങ്ങൾ നിശബ്ദമായി ഇരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറയുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ അവിടെ നിന്നും ഞാൻ ആ ആ സ്ത്രീയുടെ ഫോൺ കോളുകളെ നിരസിക്കുകയും നിന്റെ അവിഹിതങ്ങൾക്ക് കൂട്ടുനിൽക്കലല്ല എൻ്റെ ജോലി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്തിരിഞ്ഞ ഒരു സമയത്ത് ഒരു പ്രത്യേക ചാനലിൽ ഒരു താടി വെച്ച ഒരു പുള്ളിക്കാരൻ ഉണ്ടായിരുന്നു. ഒരു ഒരു കെ വൈ ഡി എന്ന് അങ്ങനെ എന്തോ പറയുന്ന ഒരു പുള്ളിക്കാരൻ്റെ ചാനലിലെ ഒരു വീഡിയോ എൻ്റെ പേരിൽ എന്ന് തോന്നിക്കുന്ന തരത്തിൽ എൻ്റെ കുറേയധികം വീഡിയോസുമായിട്ട് ഒരു ചാനൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു. നിങ്ങൾക്ക് എന്നെ കാണുന്ന ഏതൊരു വ്യക്തികൾക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ഈ ഒരു സംഭവം നടന്നതാണോ ഇല്ലയോ എന്നുള്ളത്.
ഈ ഒരു സംഭവം നടന്നതാണോ ഇല്ലേ എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ഇവരുടെ അവിഹിതത്തിന് കൂട്ടുനിൽക്കലല്ല എൻ്റെ ജോലി എന്ന് പറഞ്ഞുകൊണ്ട് പബ്ലിക്കായിട്ട് അവരുടെ ലൈവിൽ തന്നെ കയറി ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്. നിന്റെ അവിഹിതത്തിന് കൊടപിടിക്കലാണോടി എൻ്റെ ജോലി എന്ന് ചോദിച്ചപ്പോൾ അന്ന് വലിയ നല്ല പിള്ള ചമഞ്ഞിട്ട് എൻ്റെ ഏതവിഹിതം എൻ്റെ ഏതവിഹിതം പടച്ച തമ്പുരാൻ വലിയവൻ, അതായത് അൽഹംദുലില്ല എന്നൊരു വാക്കെടുത്ത് പുറത്തിട്ടുകൊണ്ട് കളവുകളും കുണ്ടണികളും കാണിച്ചു കൊണ്ടിരുന്ന ഒരു സ്ത്രീ ആ ലൈവിലൂടെ എൻ്റെ ഏതവിഹിതം എന്ന് ചോദിച്ച നാലാം നാൾ ഇവരുടെ വീട്ടിൽ നിന്ന് അവരുടെ സ്വന്തം പ്രസവിച്ച ഉമ്മയും അവരുടെ നാട്ടുകാരും കൂടി ആ ആ അവിഹിതം പുറത്താക്കി. ആ നാട്ടുകാരറിഞ്ഞു, ആ അവിഹിതം പുറത്തായി. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ, ഒരു അവിഹിതത്തിന് എന്നെ കൂട്ടു നിൽക്കാൻ ഞാൻ നിൽക്കില്ല, എനിക്കിതൊന്നും അല്ല ജോലി. അങ്ങനെ ഞാൻ ആ ഗ്രൂപ്പിൽ ആ സ്ത്രീയുടെ ഫോൺ കോളുകൾ നിരസിച്ച പിറ്റേ ദിവസം ഒരു ചാനൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു, രസഗുളൂരായമ്മ. എന്തിരായമ്മ? രസഗുളൂരായമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചാനൽ പ്രത്യക്ഷപ്പെടുകയും എടാ പോയവര് പോയ പോക്കിന് പോകുന്നതിന് പകരം വീണ്ടും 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 എൻ്റെ തോളത്തോട്ടും എൻ്റെ നെഞ്ചത്തോട്ടും വന്ന് കയറിയ സ്വാഭാവികമല്ലേ, ഞാൻ പൊതു മീഡിയയിലല്ലേ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, എനിക്ക് പൊതു മീഡിയയിൽ വീണ്ടും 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 സംസാരിക്കേണ്ടതായ ഒരവസ്ഥ വരില്ലേ? എൻ്റെ വോയിസുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ എൻ്റെ സുഹൃത്തുക്കളുടെ വോയിസുകൾ ഒക്കെ പുറത്തായപ്പോൾ എനിക്കതിൻ്റെ എക്സ്പ്ലനേഷൻ കൊണ്ടുവരേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ എക്സ്പ്ലനേഷനുകൾ ചിലർക്ക് താങ്ങിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ചിലർക്ക് എൻ്റെ എക്സ് എക്സ്പ്ലനേഷനുകൾ താങ്ങുന്നില്ല. ഉറപ്പായിട്ടും ഞാൻ സത്യസന്ധമായ കാര്യങ്ങൾ, എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ ഇനിയും സംസാരിക്കും. അത് എവിടെ വേണമെങ്കിലും ഞാൻ സംസാരിക്കും, ഏത് കോടതിയിൽ വേണമെങ്കിലും ഞാൻ സംസാരിക്കും, വിത്ത് പ്രൂഫ് വെച്ചിട്ട് ഞാൻ സംസാരിക്കും. എന്നെ ഇങ്ങോട്ട് വന്ന് നോണ്ടി ഞാൻ മാന്തി പൊളിച്ച് ചെവിരിയിലൊട്ടിച്ചു. അതെൻ്റെ ഒരു ക്വാളിറ്റി ആയിരിക്കാം, എൻ്റെ സംസാര ശൈലി ആയിരിക്കാം. അതിനെ ഭയക്കുന്നവരോട് എനിക്ക് ഒന്നും പറയാനില്ല. എടാ, നമ്മൾ തെറ്റ് ചെയ്തില്ല എങ്കിൽ നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്? എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ബന്ധത്തെ, എൻ്റെ ഒരു സൗഹൃദ ബന്ധത്തിനെ വളരെ മോശമായിട്ടൊരു സമൂഹത്തിൽ കൊണ്ടുവന്ന് വിളമ്പുന്ന മൂന്നാലഞ്ച് ആൾക്കാരെ അവരെന്നോട് കാണിച്ചത് എന്താണ് എന്നുള്ളത് ഞാൻ പൊതുമീഡിയയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയും വേണ്ടി വന്നാൽ പറയും. ഇനിയും അത്തരത്തിലുള്ള കഥകളും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനിയും ഞാൻ ചിലപ്പോൾ വേണമെങ്കിൽ പറഞ്ഞേക്കാം. എന്നെക്കുറിച്ച് അനാവശ്യമായ കാര്യങ്ങൾ ഒരു വ്യക്തി പറയുമ്പോൾ സ്വാഭാവികമാണ്, എൻ്റെ ഈ സമൂഹത്തിൽ ഞാൻ ജീവിക്കുന്ന ഒരാളാണ്, അതങ്ങനെയല്ല എന്ന് പ്രൂവ് ചെയ്യേണ്ടത് എൻ്റെ ഒരു ബാധ്യതയാണ്. അതങ്ങനെയല്ല, എൻ്റെ ഫാമിലിയാണ് എനിക്ക് വളരെ പ്രഷ്യസ് ആയിട്ടുള്ള, അത് അങ്ങനെ തന്നെയാണ്. എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളത് എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവും എൻ്റെ കുടുംബവുമാണ്, എൻ്റെ മക്കളുമാണ്. എൻ്റെ മക്കളും എൻ്റെ കുടുംബവും അടങ്ങുന്ന എൻ്റെ ജീവിതത്തെ വളരെ മോശമായും മ്ലേച്ഛമായും ചില ആൾക്കാർ സംസാരിക്കുമ്പോൾ സ്വാഭാവികമാണ് എനിക്കതിൻ്റെ സത്യാവസ്ഥകളെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ട് വരും. അതാരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വമാണ്, നിങ്ങൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. എനിവേ, ഞാൻ വീഡിയോകൾ എന്തിനാണ് ഡിലീറ്റ് ചെയ്തത് എന്ന് ചോദിച്ചാൽ, ആ ഈ കെ വൈ ഡി ബൊറോ എന്ന് പറയുന്ന ആ പുള്ളിക്കാരൻ്റെ ചാനലിൽ നിന്ന് ചാനലിലൂടെ എൻ്റെ ചില വോയിസുകൾ പബ്ലിഷ്, എൻ്റെ ഒരു ലൈവ് എടുത്തുകൊണ്ട് വന്നിട്ട് ലൈവ് കാണുന്നില്ല, ഞാൻ പച്ച തെറി വിളിക്കുന്നു, എന്നെ കാണുന്ന ഏതൊരു വ്യക്തിക്കും അറിയാം ഞാൻ തെറി വിളിക്കുന്ന ഒരാളല്ല. അഥവാ ഞാൻ എവിടെയെങ്കിലും തെറി ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ എൻ്റെ ക്ഷമ നശിച്ച ഏതോ ഒരു ഭാഗത്തായിരിക്കണം ആ ഒരു ചീത്ത വിളി എൻ്റെ വായിൽ നിന്നും വന്നിട്ടുള്ളത്. അപ്പോഴും എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഈ പോയ കൂട്ടർ, അതായത് എന്നിൽ നിന്ന് മാന്ത് വാങ്ങിച്ച് പോയ കൂട്ടർ ചുമ്മാതിരിക്കുന്നില്ല, അവരെന്തോ ഒരു പണി എനിക്ക് വെച്ചിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് എനിക്ക് നല്ല ബോധ്യം തോന്നിയതാണ് എൻ്റെ ആ ലൈവിനെ കുറിച്ച് അവർ പരാമർശിച്ചപ്പോൾ. സത്യത്തിൽ ആ ലൈവ് യൂട്യൂബ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് ചെക്ക് ചെയ്തിട്ടാണോ എന്നറിഞ്ഞൂടാ, യൂട്യൂബ് ആ ലൈവ് എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാനത് നെവറായിട്ട് അങ്ങനെ വിടുകയായിരുന്നു. പക്ഷേ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ എൻ്റെ ചാനൽ തന്നെ നീക്കം ചെയ്യുക, അത് വെറും നീക്കം ചെയ്യലല്ല, അത് മറ്റെന്തോ ഒരു സംഭവം ചെയ്തുകൊണ്ട് എൻ്റെ ഗൂഗിൾ അക്കൗണ്ട് തന്നെ മരവിപ്പിക്കുന്ന രീതിയിൽ മാറ്റുക എന്നുള്ള ഒരു കണ്ടീഷൻ ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഞാൻ ഒരു വഴിയിൽ കൂടി അറിയാൻ നിമിത്തമായി. പടച്ച തമ്പുരാൻ വലിയവനല്ലേ, നമ്മളൊരു തെറ്റ് ചെയ്യുന്നില്ല എങ്കിൽ നമ്മളെ ഏത് രീതിയിലും സഹായിക്കുമെന്നുള്ളത് പോലെ എൻ്റെ ചാനൽ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച സ്ഥലത്ത് നിന്ന് ഞാൻ എൻ്റെ ചാനൽ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഒരുപാട് തെളിവുകൾ അവശേഷിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോസ് എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോകൾ ഞാൻ നോക്കട്ടെ, ഞാൻ ചില ഒരു പ്രത്യേക രീതിയിൽ ഞാനത് വീണ്ടും ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് എഡിറ്റ് ചെയ്തിട്ടൊന്നുമല്ല, അതിൻ്റെ ഫുൾ ക്ലാരിഫിക്കേഷനുമായിട്ട് ഞാൻ മറ്റ് മറ്റേ ചാനലിൽ ഞാനത് നോക്കട്ടെ. അത് എനിക്ക് സമയം കിട്ടുന്നത് പോലെ, എനിക്കിപ്പോൾ തീരെ സമയമില്ല, എൻ്റെ മകൻ്റെ പരീക്ഷ അടുത്ത് വരുന്നത് കൊണ്ട് തന്നെ എൻ്റെ സമയപരിമിതികളൊക്കെ കൊണ്ടാണ് ഞാൻ അതിന് പിന്നെ നിൽക്കാത്തത്. പക്ഷെ ആ വീഡിയോകളൊന്നും തന്നെ ഡിലീറ്റഡ് അല്ല, ആ വീഡിയോകൾ ഞാൻ തിരിച്ച് ഡൗൺലോഡ് ചെയ്ത് ഞാൻ ആ ചാനലിൽ പബ്ലിഷ് ചെയ്യും. കാരണം എൻ്റെ ജീവിതത്തിൽ നടന്നു പോയിട്ടുള്ള വളരെ അപകടകരമായ ഒരു കാര്യമാണ് അത്. ഇനി ഇനി വരുന്ന യൂട്യൂബേഴ്സിന് ഒരു ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങളുടെ മുന്നിൽ ഭയങ്കര ഉമ്രയൊക്കെ ചെയ്ത ഉമ്മമാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും വരും. അവരുടെ ബയോഡേറ്റകൾ നിങ്ങൾ ചെക്ക് ചെയ്യുക. അവരെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് പിന്നെ റൗണ്ടപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരം വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ കയറി ചെല്ലുമ്പോൾ ഒരിക്കലും ഒരു കാരണവശാലും നിങ്ങളുടെ ബന്ധങ്ങളെക്കുറിച്ചോ നിങ്ങളുടെ സൗഹൃദ ബന്ധങ്ങളെക്കുറിച്ചോ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ ചർച്ച ചെയ്യാതിരിക്കുക.
നിങ്ങളുടെ വീടിൻ്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ തന്നെ പബ്ലിക് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പരമാവധി ശ്രമിക്കുക. നമ്മൾ ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ എന്ന് പറയുന്നത് നിങ്ങളെയൊക്കെ പോലെ തന്നെ സാധാരണയായിട്ടുള്ള മനുഷ്യരാണ്. പക്ഷെ ഇത്തരം ആളുകളെ മറ്റു കാര്യങ്ങൾക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അതായത് ട്രാപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ചില ചില പ്രത്യേകതരം വീട്ടമ്മമാരെ ചില പ്രത്യേക കാര്യങ്ങൾക്ക് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തിരി കഴിവുള്ള സ്ത്രീകളെ, സ്ത്രീകൾ സാധാരണഗതിയിൽ എപ്പോഴും സ്വന്തം കുടുംബം വരുന്ന സമയത്ത് അവർ ഭയങ്കര ഇമോഷണൽ ആയിരിക്കും. അല്ലെങ്കിൽ അവരുടെ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരൊരുപാട് കാര്യങ്ങൾ മറ്റ് രീതിയിൽ ചെയ്യാൻ നിർബന്ധിതരാകുന്ന സമയത്ത് കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരതിന് നിന്നു കൊടുക്കുന്ന ഒരവസ്ഥകളുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് എപ്പോഴും പറയാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്നില്ല. കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കണം. ഒരു പർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം എൻ്റെ ചാനൽ ഒരു ഒരു നികൃഷ്ടമായ കാര്യങ്ങൾക്ക് മാത്രമായിട്ട് നിലനിർത്താൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് എൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ ഈ വക കാര്യങ്ങളിൽ നിന്നും വിട്ടുപോവുകയാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒഴിവാക്കിയ കാര്യങ്ങൾ തല പോയാലും എൻ്റെ തലയിലേക്ക് എടുത്തു വെക്കുന്ന പരിപാടിയില്ല. എത്ര ഇനി ഭീഷണിപ്പെടുത്തിയാലും എന്തൊക്കെ എങ്ങനെ എന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ ലൈഫിൽ നിന്നും ഒഴിവാക്കിയ ചില കാര്യങ്ങളുണ്ട്. അതിനി എങ്ങനെ എന്ന് പറഞ്ഞാലും ഞാൻ ഒരു കാരണവശാലും എൻ്റെ ലൈഫിലേക്ക് എടുത്തു വെക്കില്ല. ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറഞ്ഞതുപോലെ ഒരിക്കലും എന്നെ ഒരാൾക്കും ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല കേട്ടോ. എന്നെ ഒരു ഭീഷണിപ്പെടുത്തിയോ അല്ലെങ്കിൽ എന്നിൽ നിന്ന് എനിക്ക് ഒരു സാമ്പത്തിക നഷ്ടമോ എനിക്കൊരു അഭിമാന നഷ്ടമോ ഒന്നും തന്നെ എനിക്ക് ഉണ്ടാ ഉണ്ടായിട്ടില്ല. പക്ഷെ എൻ്റെ ചില സുഹൃത്തുക്കൾക്ക് ഒരുപാട് മാനഹാനി, സാമ്പത്തിക നഷ്ടം അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് ഇത്രയേ പറയാനായിട്ടുള്ളൂ. അതായത് നമ്മൾ യൂട്യൂബിൽ കാണുന്നതൊക്കെയും തന്നെ പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം കാണുന്ന ചില അഭിനയങ്ങൾ മാത്രമാണ്. ഇതിൽ നിങ്ങൾ കാണുന്ന ദാരിദ്ര്യങ്ങൾ പോലും നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്തെല്ലാം സങ്കടങ്ങളാണ് അവര്, ചില ആളുകൾ എന്തെല്ലാം സങ്കടങ്ങൾ അനുഭവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്ന അതേ അവർ തന്നെ അവരുടെ വാഗൊണ്ട് തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഒന്നൊന്നര വർഷമായി അവർ വളരെ സന്തോഷത്തോടു കൂടി കുടുംബജീവിതമായിട്ട് നയിക്കുന്നു നയിക്കുകയായിരുന്നു ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്. അതേസമയം തന്നെ സ്വന്തം ഭർത്താവിൻ്റെതാണ് എന്ന് തോന്നിക്കുന്ന തരത്തിൽ കാമുകന്റെ ഡ്രസ്സ് വരെ ഇട്ടുകൊണ്ടുവന്ന് എന്തൊക്കെ അഭിനയങ്ങളാണ് കാഴ്ചവെച്ചത്. താൻ ഒറ്റപ്പെട്ടാണ് ജീവിക്കുന്നത്, ഒറ്റപ്പെടലിന്റെ വേദന താങ്ങാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തെ എത്രത്തോളം അവർ കബളിപ്പിച്ചു എന്നുള്ളത് അവരവരുടെ വാഗൊണ്ട് തന്നെ സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ അതുപോലെ അവർ അത് കഴിഞ്ഞും ഒരുപാട് സാമ്പത്തിക നഷ്ടം സമൂഹത്തിൽ നിന്നും ഒരുപാട് മാന്യന്മാരായവരുടെ കൈകളിൽ നിന്നും ഒരുപാട് സമ്പത്ത് ഇത്തരത്തിൽ അവർ ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ തന്നെ അവർ തന്നെ സമ്മതിച്ചിട്ടുള്ള സ്ഥിതിക്ക് ഇത്രത്തോളം ഇതിനേക്കാൾ വലിയൊരു ക്ലാരിഫിക്കേഷൻ എനിക്കിനി നിങ്ങൾക്ക് തരാനായിട്ടില്ലാത്തത് കൊണ്ടും തലയ്ക്കകത്ത് ഉപ്പുവെള്ളത്തിന്റെ സാന്നിധ്യം പോലും ഇല്ലാത്ത ഇവറ്റകളോട് കിട മത്സരിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടും ഈ കേസ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പക്ഷെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ വീഡിയോസ് ഒക്കെയുമായിട്ട് ഞാൻ മറ്റേ ചാനലിൽ വീണ്ടും ഞാൻ വരും. ഇനിയും ഞാൻ പറയുന്നു, ഞാൻ അവസാനിപ്പിച്ചതൊന്നും തന്നെ ഞാൻ എൻ്റെ ലൈഫിൽ പിന്നീട് തുടർന്ന ചരിത്രമില്ല, ചരിത്രമുണ്ടാവുകയുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ എന്നെ വെറുതെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടോ എൻ്റെ പിന്നാലെ വന്ന് വെറുതെ നിങ്ങൾ സമയം കളഞ്ഞത് കൊണ്ട് കാര്യമില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മനുഷ്യർക്ക് എപ്പോഴും വളരാൻ ആവശ്യമായ ഒരു കാര്യം, അല്ലെങ്കിൽ അവന് ജീവിക്കാൻ ആവശ്യമായ ഒരു കാര്യം എന്ന് പറയുന്നത് മനസ്സമാധാനമാണ്. ഈ ഒരു മനസ്സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ട് എൻ്റെ പിന്നാലെ ഒരുപാട് പേര് അലഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. കാരണം എൻ്റെ ജീവിതം എന്ന് പറയുന്നത് അത് എൻ്റെ ജീവിതമാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ഉള്ളിലേക്ക് ആരൊക്കെ കയറണം ആരൊക്കെ പുറത്തു പോകണം എന്നുള്ളത് തീരുമാനിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെയെന്ന് പറഞ്ഞാലും എൻ്റെ മനസ്സമാധാനത്തിലേക്ക് ഇടിച്ചു കയറുന്ന നികൃഷ്ട ജന്മങ്ങളെ ഞാൻ ഉറപ്പായും തടഞ്ഞിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അപ്പം ഈ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. അപ്പോൾ വെറുതെ നിങ്ങളുടെ ഒന്നും സമയങ്ങൾ വെറുതെ വേസ്റ്റാക്കി, നിങ്ങളുടെ സമയമോ സമ്പത്തോ ഒന്നും തന്നെ ഒന്നിനും വേസ്റ്റാക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം നിങ്ങൾ കണ്ടിട്ടുള്ള ആളല്ല ഞാൻ. Okay, bye bye.